ഇസ്രായേൽ ഗാസ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. സാധാരണക്കാരായ പാലസ്തീനികളെ കൂട്ടക്കുരുതി കൊടുക്കുന്നത് ഹമാസ് തന്നെയാണ്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഹമാസ് തീവ്രവാദികൾ സാധാരണക്കാരെ കരുവാക്കി അവരെ മുൻനിർത്തിയാണ് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നത്. ഇതോടുകൂടി തന്നെ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണമാകട്ടെ 59,000 കടന്നിരിക്കുകയാണ്. ഗാസയിൽ നടമാടുന്ന തീവ്രവാദികൾക്കെതിരെ ഇസ്രായേൽ വൻ നാശം വിതയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മുതിർന്ന ഹമാസ് കമാൻഡർ ഉൾപ്പെടെ നിരവധി തീവ്രവാദികളെയാണ് ഇസ്രായേൽ ഇതിനോടകം തന്നെ വകവരുത്തിയതും. ഈ സംഘർഷത്തിൽ ഒരിക്കൽ പോലും സാധാരണക്കാർക്ക് ദോഷം വരുന്ന രീതിയിൽ സംഘർഷം ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സംഘർഷം ഉടലെടുക്കാൻ ഇസ്രായേൽ പരമാവധി ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹമാസ് തീവ്രവാദികളാകട്ടെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമം നടത്തുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഉന്നത കമാൻഡറായ ബഷാർ തൈബത്തിനെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിരുന്നു. ഹമാസിന്റെ ആയുധ നിർമ്മാണ ഉപകരണങ്ങളുടെ ഗവേഷണത്തിനും വികസനത്തിനും തബാനെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇയാൾക്ക് പുറമെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ, തീവ്രവാദികൾ, അതുപോലെ തന്നെ തുരങ്കങ്ങൾ എന്നിവ കണ്ടെത്തി നശിപ്പിച്ചതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 21 മാസത്തിലേറെയായി തന്നെ ഗാസയിൽ തുടരുന്ന പോരാട്ടത്തിൽ ഇതുവരെ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം 59,000 കവിഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിനു ശേഷം 59,029 പേർ കൊല്ലപ്പെടുകയും 1,42,135 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്നാൽ പോരാട്ടത്തിൽ എത്ര സാധാരണക്കാർക്കും എത്ര തീവ്രവാദികളും കൊല്ലപ്പെട്ടുവെന്നതും ഇതുവരെയും മന്ത്രാലയത്തിന്റെ കണക്കിൽ പറയുന്നതുമില്ല. അതേസമയം തീവ്രവാദികളെ മാത്രമേ ലക്ഷ്യമിട്ടിട്ടുള്ളൂവെന്നും സാധാരണക്കാരുടെ മരണത്തിന് ഹമാസ് ഉത്തരവാദികളല്ല എന്നതുമാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തീവ്രവാദികൾ സാധാരണക്കാർക്കിടയിൽ ഒളിച്ചിരുന്നുകൊണ്ടും അവർ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ഇസ്രായേൽ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. സമീപകാലത്ത് ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടി ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പോഷകാഹാരക്കുറവ് മൂലം ഗാസയിൽ മരിക്കുന്ന കുട്ടികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം മതിയായ ഭക്ഷണം കിട്ടാതെ ഗാസയിൽ 4 വയസ്സുകാരി മരിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. 2023-ൽ ഇസ്രായേൽ ഗാസയിൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് 76 കുട്ടികളെങ്കിലും പോഷകാഹാരക്കുറവ് മൂലം മരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഗാസ യുദ്ധം തുടങ്ങിയതിനു ശേഷമാണ് ഇത്രയധികം മരണങ്ങൾ സംഭവിച്ചതെന്നാണ് ഹമാസ് ആരോപണം ഉന്നയിക്കുന്നത്. എന്നാലും ഇപ്പോൾ എല്ലും തോലുമായ രീതിയിൽ കുട്ടികളുടെ മൃതദേഹവും ചുമന്നുകൊണ്ട് നിൽക്കുന്ന ഒരു രക്ഷിതാവിന്റെ ചിത്രം ഇപ്പോൾ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ മധ്യ ഗാസയിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു ഈ പെൺകുട്ടി മരണമടഞ്ഞതും. ഗാസയിലെ ജനങ്ങളെ കുരുതി കൊടുക്കുന്നത് ഹമാസ് ഭീകരവാദികൾ തന്നെയാണ് എന്നും എന്നാൽ എല്ലാ പഴിയും ഇസ്രായേലിന്റെ തലയിലേക്ക് കെട്ടിവെക്കാനും ഇവർ ശ്രമം നടത്തി വരികയാണ്. ഇതോടെ വലിയ സംഘർഷങ്ങളാണ് അരങ്ങേറുന്നതും. ഗാസയിൽ ഭക്ഷണവും പ്രോട്ടീനും ലഭിക്കാതെ നൂറുകണക്കിന് രോഗികൾ പട്ടിണി കിടന്ന് ഉടൻ തന്നെ മരിക്കുന്ന സാഹചര്യമാണ് എന്നതാണ് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന മുന്നറിയിപ്പ്. 60,000 പേർ പോഷകാഹാരക്കുറവ് നേരിടുന്നുണ്ട് എന്നും മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതുപോലെ സഹായ വിതരണം അതുപോലെ ശരിയായ വിധം നടക്കാത്തതിനെ തുടർന്നുകൊണ്ട് തന്നെ ഭക്ഷ്യക്ഷാമം രൂക്ഷമായ മുനമ്പിൽ ക്ഷീണവും തലക്കറക്കവും കൊണ്ട് അവശരായ രോഗികളാൽ ആശുപത്രികൾ നിറഞ്ഞു കവിയുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. News desk Karma News.